ഹലോ എല്ലാവർക്കും. അപ്പോൾ ഈ വീഡിയോ സീരീസിലേക്ക് സ്വാഗതം. ആദ്യത്തെ സീരീസിൽ അപ്പം ഞാൻ ആദ്യത്തെ എപ്പിസോഡിൽ പറഞ്ഞു, നമ്മൾ കുഞ്ഞുങ്ങളോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു വിഷയം എന്താണെന്നുള്ളത്. അത് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഭാര്യമാർ ഭർത്താക്കന്മാരോടും ഭർത്താക്കന്മാർ ഭാര്യമാരോടും ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം. നമ്മൾ വഴക്കടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, സമാധാനപരമായിട്ടുള്ളൊരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം അതെന്താണെന്നറിയാമോ? പറഞ്ഞു തരാം. അതിനെക്കുറിച്ച് തന്നെയാണ് ഈ വീഡിയോയിൽ പറയാൻ വന്നിട്ടുള്ളത്. പക്ഷേ അതിനു മുമ്പ് എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇടയ്ക്ക് ഒരു കമൻറ്റുകളൊക്കെ ഇടാം നിങ്ങൾക്ക്. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ ഭാര്യമാർ ഭർത്താക്കന്മാരോടും ഭർത്താക്കന്മാർ ഭാര്യമാരോടും ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം അതെന്താണെന്നല്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ നിന്നോട്. അങ്ങനെ ഒരിക്കലും പറയരുത്. എന്താണെന്നല്ലേ സംഭവം? ഇവരെന്തിനെ കുറിച്ചാണ് ഈ പറയുന്നത് അല്ലേ? എന്നാൽ കേട്ടോളൂ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു സംഭവം ഉണ്ടായി. ഭർത്താവ് പറഞ്ഞു, ദേ മഴ പെയ്യാൻ പോവാണ്, നീ പുറത്തേക്ക് പോണ്ട. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം. മഴ പെയ്യാൻ പോവാണ്, നീ പുറത്തേക്കൊന്നും പോണ്ട ആ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഭാര്യ പറഞ്ഞു, ഏയ് ഇല്ലില്ല, എനിക്കിതേ ഷോപ്പിങ്ങിന് ഇപ്പോൾ പോയേ തീരൂ എന്ന് പറഞ്ഞ് മഴയൊന്നും പെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഭർത്താവ് പറയാം, ആ നീ എന്നാൽ കുട എടുത്തോണ്ട് പൊക്കോ. അപ്പോൾ ഭാര്യ പറയാ, ആ വേണ്ട, കുടയൊന്നും വേണ്ടെന്നേ, മഴയൊന്നും പെയ്യില്ല, ഞാൻ ഇപ്പം വരാം എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ ഭാര്യയ്ക്ക് മഴ കിട്ടി. കുട എടുക്കാതെ പോയതുകൊണ്ട് തന്നെ ആകെ നനഞ്ഞു കുളിച്ചാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ഭർത്താവ് പറയാണ്, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതാ കുട എടുക്കാൻ, മഴയും കൊണ്ട് വന്നിരിക്കുന്നു, ഇനി പനി, അത് ഇത്, ഡോക്ടറെ കാണണം, ചെലവ്, എന്തൊക്കെ കാര്യങ്ങളാ, അപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതാ എന്ന് നിങ്ങളൊരിക്കലും ഭാര്യയോട് പറയാതിരിക്കുക. കാരണം അത് ഭയങ്കര ഹേർട്ട്ഫുള്ളാണ്, ഭയങ്കര വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നാമത് ഭാര്യ വരുന്ന തന്നെ, അയ്യോ ഇന്ന് ചേട്ടൻ എന്തായാലും എന്നെ ചീത്ത പറയും, കുടയെടുക്കാൻ എന്നോട് പറഞ്ഞതാ ചേട്ടൻ, എന്നിട്ടും ഞാൻ എടുത്തില്ല എന്നൊരു മനോഭാവത്തിലാണ് ഭാര്യ വരുന്നത് തന്നെ, വീട്ടിൽ കയറി വരുന്നത് തന്നെ. അപ്പോൾ ഭർത്താവിൻ്റെ വക ഇതും കൂടെ ആയി കഴിയുമ്പോൾ അവർ ആകെ വിഷമിച്ച് പോവുകയാണ് അവിടെ ചെയ്യുന്നത്. അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഭാര്യമാരും, ആരും മോശക്കാരൊന്നുമല്ല കേട്ടോ, ഭാര്യമാരായാലും ഇപ്പോൾ ഭർത്താവിനോട് ഇതേ സിറ്റുവേഷൻ തന്നെ ആലോചിക്കുക. കുടയെടുക്കാതെ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഭാര്യ പറയുന്നു, കുട എടുത്തിട്ട് പോ ചേട്ടാ, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭർത്താവ് ആ വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് പോയി തിരിച്ചു വരുന്നു. മഴ നനഞ്ഞ് വരുന്നു. നാല് തുമ്മൽ തുമ്മിക്കഴിഞ്ഞാൽ ഭാര്യ തുടങ്ങും, ഞാൻ അപ്പോഴേ പറഞ്ഞതായി മനുഷ്യനോട് കുട എടുത്തുകൊണ്ട് പോവാൻ, വെറുതെ എവിടെ കിടന്ന് തുമ്മി ഇനി ആകെ പനിയാക്കും, ആകെ പ്രശ്നമാക്കും, എനിക്ക് വയ്യ, ഞാൻ അന്നേ പറഞ്ഞതാ. ആ ചുമയും ജലദോഷവും പനിയും കഴിയുന്നത് വരെ അയാളത് സഹിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും.
ഇവരീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓ, ഞാൻ അന്നേ പറഞ്ഞതാ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ, ഞാൻ നേരത്തെ പറഞ്ഞതാ എന്ന് പറഞ്ഞിട്ടുള്ള ഈ കുത്തുവാക്കുകൾ. സത്യം പറഞ്ഞാൽ നമ്മളത് കുത്തുവാക്കായിട്ട് പറയുന്നതല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, പിന്നെ എന്താ നിങ്ങളത് ചെയ്യാഞ്ഞത് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭാര്യയായാലും ഭർത്താവായാലും അതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് കിട്ടുന്ന ആൾക്കുണ്ടല്ലോ അതൊരു കുത്തുവാക്കായിട്ടാണ് തോന്നുന്നത്. അതൊരു ഭയങ്കര വിഷമിപ്പിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മുടെ ഭാര്യയോ ഭർത്താവോ അവരാണ് നമ്മളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെയുള്ളവർ തന്നെ നമ്മളോടിങ്ങനെ പറയുമ്പോൾ അതൊരു ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ പറയാതിരിക്കുക. നമുക്കങ്ങനെ പെട്ടെന്ന് പറയാൻ വരുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്നൊന്ന് കൺട്രോൾ ചെയ്യുക. എന്നിട്ട് ആ സാരില്ല, ഞാൻ പറഞ്ഞത് കേട്ടില്ല, അതുകൊണ്ട് വന്നു, ശരി, കുഴപ്പമില്ല. നമ്മളായിട്ട് അത് പറഞ്ഞ് അവരെ എക്സ്പോസ് ചെയ്യാതിരിക്കുക. ഇങ്ങനൊരു കാര്യം അതെപ്പോഴും നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയ വഴക്കുകൾ ഉണ്ടാവാതിരിക്കും. കാരണം ഒരിക്കലും ഈ പേരിലൊന്നും ഒരു വീട്ടിലും വഴക്കുന്നുണ്ടാവുന്നില്ല. പക്ഷേ ഇത് മനസ്സിൽ കിടക്കുന്നുണ്ടാവും. ഈ ഒരു ചെറിയ കരട്, അവളെന്നാലും എന്നോട് അന്നങ്ങനെ പറഞ്ഞതല്ലേ എന്ന കരട് ഭർത്താവിൻ്റെ മനസ്സിലും ഇത് ഭാര്യയുടെ മനസ്സിലും, ഭർത്താവാണ് പറയുന്നതെങ്കിൽ ഭാര്യയുടെ മനസ്സിലും ഈ കരട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഈ കരട് ഇങ്ങനെ കിടക്കുമ്പോഴുണ്ടല്ലോ എളുപ്പമല്ല. പിന്നീടൊരു ചെറിയ ഫൈറ്റ് വരുമ്പോൾ പോലും നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ആ കരട് ഊതി വീർപ്പിക്കപ്പെടുകയും നമ്മൾ അതിനോട് റിയാക്ട് ചെയ്യുകയും ചെറിയ ഫൈറ്റുകൾ വലിയ ഫൈറ്റുകളായി മാറുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ പലയിടങ്ങളിലും കാണാറുണ്ട്. അപ്പം നമ്മളെപ്പോഴും നമ്മളെന്തായാലും നമ്മൾ പറഞ്ഞൊരു കാര്യം അവർ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അവരോട് ഗ്രേറ്റ്ഫുൾ ആവുന്നുണ്ടോ? നമ്മൾ അവരോട് ആ നന്നായി നിങ്ങളത് ചെയ്തല്ലോ എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ലല്ലോ. ഇപ്പോൾ ഭാര്യ നിങ്ങൾ പറയുന്നൊരു കാര്യം ചെയ്തതുകൊണ്ട് നിങ്ങൾ ഭാര്യയോട് ആ നന്നായി ഞാൻ പറഞ്ഞതുപോലെ ചെയ്തല്ലോ എന്ന് നിങ്ങൾ ഒരിക്കലും പറയുന്നില്ലല്ലോ. അതേപോലെ ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറയുന്നുണ്ടോ, നിങ്ങൾ പറഞ്ഞതുപോലത്തെ ഒരു കാര്യം അയാൾ ചെയ്തു കഴിഞ്ഞാൽ, ഒരു കാര്യം ചെയ്ത് പുറത്തു പോയി വരുമ്പോൾ ദേ ഇന്ന കാര്യം വാങ്ങണം കേട്ടോ എന്ന് പറഞ്ഞ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അതേപോലത്തെ ഒരു സംഭവം ചെയ്ത് വന്നാൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സാരി തന്നെയാണെങ്കിൽ അയ്യോ നാളേക്ക് എനിക്ക് ഇതിനെ ഉടുക്കാനൊരു സാരി ഇല്ല, അയ്യോ എൻ്റെ സാരിക്ക് മാച്ച് ബ്ലൗസ് ഇല്ല എന്ന് പറയുമ്പോൾ ഭർത്താവ് കറക്റ്റായിട്ടുള്ള അതിൻ്റെ ബ്ലൗസ് വാങ്ങിച്ചുകൊണ്ട് വന്നാൽ നിങ്ങൾ അതിനൊരു അപ്രിസിയേഷൻ കൊടുക്കാറുണ്ടോ? അങ്ങനെ അപ്രിസിയേഷൻ കൊടുക്കാത്ത സമയങ്ങളിൽ ഈ കുറ്റപ്പെടുത്തലുകൾ എന്തിനാണ് കൊടുക്കുന്നത്? എന്തിനാണ് പോസിറ്റീവോ നമ്മൾ കൊടുക്കുന്നില്ല, പോസിറ്റീവ് റീഎൻഫോഴ്സ്മെൻറ്റോ നമ്മൾ കൊടുക്കുന്നില്ല, പിന്നെ എന്തിനാണ് നമ്മൾ ഈ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പറയുന്നത്? എന്തിനാണ് നമ്മൾ കുറ്റപ്പെടുത്തുന്നത്? അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ കാര്യം പിടികിട്ടിയല്ലോ എല്ലാവരും. അപ്പോൾ ഇനി ഇങ്ങനെ ഇത് ശ്രദ്ധിക്കുമല്ലോ. ഇനി ഈ വീഡിയോ സീരീസിലെ അടുത്ത ചോദ്യമാണ്. അത് ഞാൻ അടുത്ത ദിവസം വൈകുന്നേരം 5 മണിക്ക് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അതും ഞാൻ സ്കെഡ്യൂൾ ചെയ്ത് വെക്കാം.
അടുത്ത ചോദ്യമാണ്, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നഖം വെട്ടിക്കാറുണ്ട്, നമ്മളതുപോലെ കുട്ടികളുടെ ബ്രഷ് മാറ്റാറുണ്ട്. അതൊക്കെ ബേസിക് ഹൈജീനിൽ വരുന്ന കാര്യങ്ങളാണ് അല്ലേ? കുഞ്ഞുങ്ങളുടെ ബേസിക് ഹൈജീനിൽ വരുന്ന കാര്യങ്ങളാണ്. കുട്ടികളുടെ മുടി വെട്ടാറുണ്ട്, അതേപോലെ കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ റെഗുലർലി ചെയ്തു കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒരു പ്രായം എത്തുന്നത് വരെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ദിവസവും നഖം വെട്ടേണ്ട കാര്യമില്ല, എല്ലാ ദിവസവും മുടി വെട്ടേണ്ട കാര്യമില്ല, എല്ലാ ദിവസവും ബ്രഷ് മാറ്റേണ്ട കാര്യമില്ല. പക്ഷേ നമ്മളിതൊക്കെ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യണം അല്ലേ? അങ്ങനെ എത്ര ആഴ്ച കൂടുമ്പോഴാണ് അല്ലെങ്കിൽ എത്ര ദിവസം കൂടുമ്പോഴാണ് ഇങ്ങനെ ഒരു ബേസിക് ഹൈജീൻ റൊട്ടീൻ നമ്മൾ പാലിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അടുത്ത വീഡിയോ. അപ്പോൾ അടുത്ത ചോദ്യമാണ്, ഒരാഴ്ചയിൽ നമ്മൾ എന്തായാലും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ, കുട്ടിയുടെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചെക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. നമ്മളത് ഒരാഴ്ച അങ്ങനെയൊന്നും ആയിരിക്കില്ല നമ്മളങ്ങനെ പോകുന്നത്. കുട്ടിയുടെ നഖം വളർന്നു കണ്ടാൽ നമ്മളങ്ങ് വെട്ടും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ? പക്ഷേ ഇതിനൊരു കണക്കുണ്ട്. ഒരു കണക്ക് വെക്കുന്നത് നമുക്കും നല്ലതാണ്. വർക്കിംഗ് വിമൺ ആയാലും നമ്മൾ ഹൗസ് വൈഫ്സ് ആയാലും, ഹൗസ് വൈഫ് എന്നതുകൊണ്ട് ഞാനൊരു കുഞ്ഞ് കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ഒന്നിനും കൊള്ളില്ലാത്തൊരു കാര്യമാണ്, ഒരു ഉപകാരമില്ലാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. കാരണം ഈ ലോകത്ത് ഹൗസ് വൈഫ്സ് ഉണ്ടായിരുന്നത് കൊണ്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് പല കുടുംബങ്ങളും നീങ്ങി പോകുന്നത് തന്നെ അല്ലേ? നമ്മളൊക്കെ, ഞാനും ഇടയ്ക്കൊക്കെ ഞാനിപ്പോൾ ഒരു പാർട്ട് ടൈം ജോബിന് മാത്രമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കറിയാം ഒരു ഹൗസ് വൈഫ് എന്ന് പറയുന്ന ഒരു വിഷമം സത്യത്തിൽ മാറ്റാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ പാർട്ട് ടൈം ജോബിന് പോകുന്നത്. പക്ഷേ ഹൗസ് വൈഫായി ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ വലിയ വിഷമമൊന്നും തോന്നാറില്ല കേട്ടോ. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ഈ ഞാൻ ഹൗസ് വൈഫായി ഇരിക്കുന്നതുകൊണ്ടാണ് എൻ്റെ കുടുംബം ഇങ്ങനെ നീങ്ങുന്നത്, എൻ്റെ മകൻ സന്തോഷമായിരിക്കുന്നത്, എൻ്റെ ഹസ്ബൻഡിന് നേരാ നേരത്തിന് ഓരോ കാര്യങ്ങൾക്ക് പോകാൻ കഴിയുന്നത്, ആളുടെ ബിസിനസ് കൃത്യമായി ശ്രദ്ധിക്കാൻ കഴിയുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഹൗസ് വൈഫ് ആയതുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങൾ ത്യജിക്കുന്നതിനോടൊപ്പം എൻ്റെ കുടുംബത്തിലെ പല കാര്യങ്ങളും തുറന്ന് അവർക്ക് പല പുതിയ വാതായനങ്ങളും തുറന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളത് എനിക്കിവിടെ ഇങ്ങനെ സഹകരിച്ച് ജീവിക്കുന്നതിൽ സന്തോഷമുണ്ട് എന്നുള്ളത് എല്ലാം തന്നെ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഞാൻ കാണുന്നു. അപ്പോൾ എല്ലാവരും ഹൗസ് വൈഫ് എന്ന് പറയുന്നുണ്ട് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് സൈഡ് ഇൻകം എന്തെങ്കിലും വേണമെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഫേസ്ബുക്കും വാട്സപ്പിലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ വെറുതെ ഓൺലൈനിൽ ഒന്ന് തപ്പി നോക്കിക്കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോബ്സ് ഒരുപാട് കിട്ടും. വെറുതെ ഇരുന്ന് ട്യൂഷൻ എടുക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്താൽ, നിങ്ങൾ പാട്ട് പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ പാട്ട് ടീച്ചറായിട്ട് ഓൺലൈനായിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്താൽ വളരെ ചെറിയൊരു ഇൻകം ആയാലും നിങ്ങൾക്കൊരു സൈഡ് ഇൻകം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പം നമുക്കൊക്കെ അതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഹൗസ് വൈഫ് എന്നത് കൊണ്ട് നിങ്ങൾ മോശമാണെന്ന് വിചാരിക്കണ്ട എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും പറയുന്നത്, ഹൗസ് വൈഫ്സ് ആയാലും വർക്കിംഗ് വിമൺ ആയാലും നമ്മൾ ഒരുപാട് നമ്മുടെ വീടുകളിൽ ഒരുപാട് ത്യാഗങ്ങൾ നമ്മൾ സഹിക്കുന്നുണ്ട്. മിക്കവാറും കുടുംബങ്ങളിൽ, ഇപ്പോൾ കേരളത്തിലെ എനിക്ക് തന്നെ അറിയാം, നമ്മുടെ പല വീടുകളിലും നമുക്കിവിടെ ഒരു ജെൻഡർ ഇക്വാളിറ്റി ഒന്നും നമ്മുടെ തലമുറയ്ക്ക് കിട്ടുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. കുറേയൊക്കെ കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ തലയിൽ തന്നെയാണ് അല്ലേ? അലക്ക്, വീട്ടിലെ ക്ലീനിങ്, കുക്കിങ്, എന്തിന് ഒരു മെയ്ഡിനെ വെച്ചാൽ പോലും പല കാര്യങ്ങളും നമ്മുടെ കയ്യെത്തേണ്ട കാര്യങ്ങളുണ്ട്. നമ്മുടെ കുഞ്ഞിന് നഖം വെട്ടി കൊടുക്കേണ്ടത് മിക്കവാറും നമ്മൾ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വീക്കിൽ എന്തൊക്കെ ചെക്ക് ലിസ്റ്റ് നമ്മൾ കയ്യിൽ കരുതണം എന്നുള്ളതാണ് അടുത്ത വീഡിയോ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടെ പറയുന്നു, എല്ലാവരും ദേ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നാളെ 5 മണിക്ക് ആ വീഡിയോവുമായി വരുന്നതാണ്. Thank you.